നാളെയാകും ഹൗസിലേക്കുള്ള ഗബ്രിയുടെ റീ എൻട്രി. കഴിഞ്ഞ ദിവസം ചെന്നൈയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ ഗബ്രിയുടെ വീഡിയോ വൈറലായിരുന്നു. gabri തിരികെ വരുന്ന സാഹചര്യത്തിൽ ഹൗസിലേക്ക് എത്തിയ യമുനയോട് മനസ്സ് തുറന്ന് സംസാരിച്ച ജാസ്മിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. തനിക്ക് ഗബ്രിയെ ഇഷ്ടമാണെന്നും പക്ഷേ കാസ്റ്റും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നടക്കില്ലെന്ന് തനിക്ക് അറിയാമെന്നുമാണ് യമുനയോട് സംസാരിക്കവേ ജാസ്മിൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ എന്താണ് തന്റെ പ്രശ്നമെന്ന് തനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. പക്ഷെ തനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. താൻ ഒട്ടും ഹാപ്പിയല്ല. തനിക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. gabri ഇവിടെ നിന്ന് പോയ ശേഷം ഒരു നോമിനേഷനിൽ പോകാൻ താൻ പേടിച്ചിട്ടില്ല എന്നും തന്റെ വീട്ടുകാർ വന്നപ്പോൾ തന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇവിടെ നിൽക്കണമെന്ന് അപ്പോഴാണ് തനിക്ക് തോന്നിയതെന്നും വൈൽഡ് കാർഡ് വന്ന സമയം മുതൽ ഇന്ന് വരെയും കുത്തുവാക്കുകൾ മാത്രമേ താൻ കേൾക്കാറുള്ളൂവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പുറത്തുള്ളവർക്ക് താൻ ചെയ്യുന്ന ഒരുപാട് തെറ്റുകൾ കാണാൻ പറ്റുന്നുണ്ടാകാം. ഇത്രയും വലിയ തെറ്റ് എന്താണ് താൻ ചെയ്തതെന്ന് ചോദിച്ചാൽ തനിക്കറിയില്ല. താൻ ഇവിടെ വന്ന അന്നു മുതൽ തനിക്കുള്ള കംഫർട്ട് സ്പേസ് ആണ് gabri. തനിക്ക് ഗബ്രിയോട് ഒരു ദിവസം കൊണ്ട് തോന്നിയ സ്നേഹമല്ല ഉള്ളത്. തന്റെ വീട്ടുകാർ വന്നപ്പോൾ അവരുടെ മുഖത്തൊന്നും ഒരു തെളിച്ചവുമില്ലായിരുന്നു. തനിക്ക് ഗബ്രിയെ ഇഷ്ടമാണെന്നും പക്ഷേ കാസ്റ്റും കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നടക്കില്ല എന്നും ആ ഇഷ്ടം പ്രേമത്തിലെത്താതെ നോക്കുകയാണ് താനെന്നും ഒരു പോയിന്റ് എത്തിയപ്പോൾ തനിക്ക് മനസ്സിലായി താൻ തന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഗബ്രിക്കാണെന്നും ആ സമയത്ത് താൻ അത് ഗബ്രിയോട് തുറന്നു പറഞ്ഞുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അവൻ പോയ ശേഷം മനസ്സ് തുറന്ന് താൻ ആരോടും മിണ്ടിയിട്ടില്ല. പുറത്തുള്ള എല്ലാവർക്കും കുറ്റമായിരിക്കും, പരിഹാസമായിരിക്കും, പുച്ഛമായിരിക്കും. ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുമ്പോൾ ആളുകൾ തനിക്ക് ഭ്രാന്താണെന്ന് വിചാരിക്കും. പക്ഷേ അതിന്റെ ആശ്വാസം എന്താണെന്ന് തനിക്ക് അറിയുള്ളൂവെന്നാണ് ജാസ്മിൻ പറയുന്നത്. അവൻ പോയപ്പോൾ തന്റെ ഡിപ്പെൻഡൻസി പോയി, അല്ലാതെ തനിക്ക് ഗബ്രിയോട് പ്രേമം എന്നൊരു സാധനമില്ല എന്നൊക്കെയാണ് യമുനയോട് സംസാരിക്കവേ ജാസ്മിൻ പറഞ്ഞത്. അതേസമയം ഷോയ്ക്ക് അകത്തും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട ജബ്രി കോംബോ വീണ്ടും കണ്ടുമുട്ടുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകരും ആരാധകരും. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കോംബോയായിരുന്നു ജബ്രി കോംബോ. അതേസമയം ഗബ്രിയുടെ പുറത്താകലിന് ശേഷം ഹൗസിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു ജാസ്മിൻ. ഒറ്റ സുഹൃത്തെന്ന രീതിയിൽ ഹൗസിൽ ആരും തന്നെ ഇല്ലാത്തതിനാൽ ടിക്കറ്റ് ഫിനാലയിൽ പോലും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ ജാസ്മിനായില്ല. അതേസമയം തന്നെ ഗബ്രിയുടെ റീ എൻട്രിക്കായി പ്രേക്ഷകരെ പോലെ തന്നെ ജാസ്മിനും കാത്തിരിക്കുകയാണ്. ആരാകും വിജയി എന്നത് ഓരോ ദിവസവും കഴിയുന്തോറും പ്രവചനാതീതമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആറുപേരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. നല്ല രീതിയിൽ ആരാധക വൃന്ദത്തെ നേടിയെടുക്കാൻ കഴിഞ്ഞവരാണ് 6 ഫൈനലിസ്റ്റുകളും. മാത്രമല്ല ഓരോ ദിവസവും 6 പേർക്ക് ലഭിക്കുന്ന വോട്ടിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.